നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിൽ പ്രായമായ അപ്പച്ചനെയും അമ്മച്ചിയെയും കൂടെ താമസിച്ചുകൊണ്ട് നോക്കുന്നതിന് വേണ്ടി. അച്ഛനും അമ്മയും കിടപ്പ് രോഗികളല്ല. അപ്പൊ അവരെ നോക്കാനായിട്ട് നാൽപ്പത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരു ക്രിസ്ത്യൻ സ്ത്രീയെ ഉടൻ ആവശ്യമുണ്ട്. ഇരുപത്തി അയ്യായിരം രൂപ സാലറി കൊടുക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero four eight zero three six two zero seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്തെ ഒരു പ്രമുഖ വാട്ടർ പ്യൂരിഫയർ സ്ഥാപനത്തിലേക്ക് ഫീൽഡ് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. ടൂ വീലർ നിർബന്ധമാണ്. ഇതിന് പ്രവൃത്തി പരിചയം ആവശ്യമില്ല. ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. ബേസിക് സാലറി പന്തീരായിരം രൂപയാണ് ലഭിക്കുക. Plus spare incentive plus T A, petrol അലവൻസും ലഭിക്കും. അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven double nine four nine triple three four seven. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കോട്ടയം ജില്ലയിൽ പുതുതായി തുടങ്ങുന്ന ബ്യൂട്ടി പാർലറിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ലേഡി ബ്യൂട്ടീഷ്യനെ ആവശ്യമായിട്ടുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four nine two six nine four nine. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഉടൻ ആവശ്യമുണ്ട് ഒഴിവുകൾ plumbing supervisor, plumber, semi plumber, plumbing helper, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഫുഡ് വെച്ച് കഴിക്കാനുള്ള സൗകര്യമുണ്ടായിരിക്കും. സാലറി എക്സ്പീരിയൻസിനനുസരിച്ച് കൊടുക്കും. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number triple nine five three six one four seven three. ഒരു നമ്പർ കൂടിയുണ്ട്, nine eight four seven one five seven five three nine. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ പുത്തൻകുരിശിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലേക്ക് സെക്യൂരിറ്റി സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. സാലറി ലഭിക്കുക ഇരുപത്തിനാലായിരം രൂപയാണ്. നാല് ദിവസത്തെ ഓഫുണ്ട്, പ്ലസ് പി എഫ് ആനുകൂല്യമുണ്ട്. എക്സ് സർവീസ്മാൻമാർക്ക് മുൻഗണനയുണ്ട്. ഡ്യൂട്ടി ടൈം പത്ത് മണിക്കൂറാണ്. പ്രായം മുപ്പത്തി അഞ്ച് മുതൽ അൻപത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കാകാം. ബേസിക് കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത ടെൻത്ത് ഓർ പ്ലസ് ടു. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine two double eight zero double three double zero three, മറ്റൊരു number nine eight nine five one six eight four three two. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ആലപ്പുഴ ജില്ലയിൽ കരിയിലക്കുളങ്ങര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഓം നമശിവായ ലോട്ടറീസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. കായംകുളം, കരുവാറ്റ, ഡാണാപ്പടി, കരിയിലക്കുളങ്ങര എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്കും മുൻപരിചയമുള്ളവർക്കും മുൻഗണനയുണ്ട്. അപ്പൊ സാലറി കിട്ടുക പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine six double three double five one seven six seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോഴിക്കോട് സ്റ്റാർ ഹോട്ടലിലേക്ക് വാലറ്റ് ഡ്രൈവർമാരെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven four six four six zero two nine five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. അതിന് പുറമെ ടിപ്പുകൾ ഉണ്ട്. ഫുഡ്, താമസ സൗകര്യം ഇവ ലഭ്യമാണ്. അടുത്ത ഒഴിവ് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് പൊറോട്ട പണി പരിചയമുള്ള ആളെ ആവശ്യമായിട്ടുണ്ട്. സാലറി ഇരുപത്തിനാലായിരം രൂപ. താമസവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number double eight nine one three eight two three one two. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ലിസ ഫാഷനിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ബ്രാഞ്ചുകളിലേക്ക് ബില്ലിംഗ് സ്റ്റാഫുകളെയാണ് ആവശ്യമായിട്ടുള്ളത്. മെയിലിനെ മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. പത്ത് ഒഴിവുണ്ട്. ആകർഷകമായ സാലറിയും അതുപോലെ ഭക്ഷണവും താമസ സൗകര്യവും സൗജന്യമാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number double nine four six zero four triple one six. ഒരു നമ്പർ കൂടിയുണ്ട്, nine zero four triple eight double nine eight six. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് ഒരു ടീ ഷോപ്പിലേക്കാണുള്ളത്. കൗണ്ടർ സ്റ്റാഫ് പ്ലസ് ഷോപ്പ് മാനേജരെയാണ് ആവശ്യമായിട്ടുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ തിരുവനന്തപുരം കവടിയാറാണ്. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five six seven six eight one double four zero. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് മരടിൽ ഭർത്താവും ഭാര്യയും മാത്രമുള്ള ഒരു വീട്ടിലേക്ക് വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ ഒരു ഹൗസ് മെയ്ഡിനെ ആവശ്യമായിട്ടുണ്ട്. വീട്ടിൽ താമസിച്ച് വീട് നന്നായി നോക്കാൻ പറ്റിയ മുപ്പതിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീയെയാണ് ആവശ്യമായിട്ടുള്ളത്. ഭാര്യയ്ക്ക് സുഖമില്ലാത്തതാണ്, അതുകൊണ്ട് വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യണം. അപ്പം സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ seven three five six eight four six zero six zero, മറ്റൊരു number nine zero four eight one three two three two zero. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് വീട്ടുജോലിക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. തൃശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിൽ വീട്ടിൽ താമസിച്ചുകൊണ്ട് വീട്ടുജോലികൾ ചെയ്യാൻ ആളെ ആവശ്യമുണ്ട്. പാചകം നല്ലതുപോലെ അറിഞ്ഞിരിക്കണം. നാൽപ്പത്തി അഞ്ചിനും അൻപത്തി അഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളെയാണ് നോക്കുന്നത്. സാലറി ഇരുപത്തിരണ്ടായിരം രൂപ. തൃശൂർ ജില്ലയിലുള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven zero one two eight three five six four seven. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് റോസ്മേരി വാട്ടറിന്റെ പുതുതായി തുടങ്ങുന്ന ഓഫീസിലേക്ക് യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങളുണ്ട്. ഇന്റർവ്യൂ ഇല്ല, നേരിട്ടുള്ള നിയമനമാണ്. അപ്പോൾ ഇതിന്റെ ഒഴിവുകൾ വരുന്നത് പാക്കിംഗ്, ഇതിന്റെ യോഗ്യത S S L C, store keeper ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു, ഡെലിവറിയുടെ യോഗ്യത S S L C, office staff യോഗ്യത പ്ലസ് ടു, ഹെൽപ്പറുടെ യോഗ്യത എസ് എസ് എൽ സി. അപ്പൊ ഇത്രയും ഒഴിവുകളാണുള്ളത്. സാലറി പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ ലഭിക്കും. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight one five seven zero one nine seven nine three. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഏത് ജോലിയാണോ തിരഞ്ഞെടുത്തത് ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ചിലത് കോൾ ചെയ്യാനാണ്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ കോൾ ചെയ്യുമ്പോൾ നമ്മളൊരു സമയക്രമമൊക്കെ പാലിക്കണം. ഒരുപാട് രാത്രിയൊന്നും കോൾ ചെയ്യരുത്. നമ്മളാണ് ആവശ്യക്കാർ. ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ വീണ്ടും ഒന്നുകൂടെ ട്രൈ ചെയ്യാം. പിന്നെ ചിലതിൽ രണ്ട് മൂന്ന് നമ്പറുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു നമ്പർ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ അടുത്ത നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.